കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയാണ്. കാരണം അധികം ലെങ്ത്ത് കൂട്ടി ചിലപ്പോൾ ബോറടിച്ചിങ്ങ് നോക്കില്ലെങ്കിലോ, അതുകൊണ്ട് പ്ലീസ് ഒന്ന് നോക്കണേ. വേറൊന്നുമല്ല, ഫാമിലി ആയിട്ട് എവിടെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ഉമ്മമ്മ. ഉമ്മമ്മാനും കൂട്ടിയിട്ട് തറവാട്ടിലൊക്കെയാണ് പോകുന്നത്. കാരണം മക്കളെല്ലാവരും സെപ്പറേറ്റ് വീട് കെട്ടിയോണ്ട് തറവാട്ടിൽ ആരും ഇല്ലാണ്ടായി. അപ്പോൾ തറവാട്ടിൽ പോയിട്ട് നമ്മളെ റാലി കാണാൻ, നബിദിന റാലി കാണാമെന്ന് ഉമ്മമാർക്ക് ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞ നിങ്ങൾ അവിടെ കേൾക്കാം. അങ്ങനെ ഞാൻ താമസം വന്ന പള്ളിയിലത്തെ ജമാഅത്തെ സ്കൗട്ടിനുള്ള കുട്ടികളാണ് ഇവിടെ എല്ലാം ചോദിക്കുന്നത്, എന്താണ് വീ വീഡിയോ ഇടാത്ത, നമ്മളെ വീഡിയോ എടുക്ക്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ അവിടെ പള്ളിക്ക് പോയിട്ട് തിരിച്ച് വരുമ്പം ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ്. നല്ല സ്നേഹമുള്ള കുട്ടികളാണ്. കുട്ടികളെ മനസ്സിൽ കളങ്കമില്ല, അതുപോലെ ഈഗോ ഇല്ല. അവരെ സ്നേഹം കാണിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലില്ല. ആ ഫീലിന് വേണ്ടി തന്നെയാണ് ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നത്. അങ്ങനെ ബിരിയാണിയും ചോക്ലേറ്റും കൊണ്ട് നേരെ കൊവ്വൽ പള്ളി, കാഞ്ഞങ്ങാടുള്ള കൊവ്വൽ പള്ളി എന്ന് പറഞ്ഞ പള്ളിയിലെ റാലിക്ക് പോകുമ്പോൾ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് തന്നെ ഞാൻ റാലീൻ്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞ സ്റ്റോപ്പ്, ഇതൊന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള എൻ്റെ എല്ലാ നാട്ടുകാർക്കും, വയസ്സിന് മൂത്തതും വയസ്സിന് എളുതും ചെറുതുമായ എല്ലാ എൻ്റെ കൂട്ടുകാരും എല്ലാവരും ഉണ്ടായി. നമ്മളെ കത്തീബുസ്ത, നമ്മളെല്ലാവരും, ഇതെല്ലാം ചെറുപ്പം മുതലേ കളിക്കൂട്ടുകാരും എല്ലാവരും ഉണ്ട്. എല്ലാവരും ആ രണ്ട് മൂന്ന് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ കാണുന്നത്. ആ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ എല്ലാവർക്കും ബിരിയാണി കൊടുത്ത്, ആ ബിരിയാണിയിൽ എൻ്റെ പേരുണ്ട് കേട്ടോ, എൻ്റെ യൂട്യൂബ് ചാനൽ പേരുണ്ട്, അതെല്ലാവരും കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ എൻ്റെ അനിയനും ഞാനും എൻ്റെ ചങ്ങായിമാരെല്ലാം കൂടിയിട്ട് എൻ്റെ എല്ലാ എന്താ പറയുക നാട്ടുകാർക്കെല്ലാം പറ്റുന്ന പോലെ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എന്താക്കി ബിരിയാണി കൊടുത്ത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഒന്ന്, എനിക്കിതിന് നിന്നും അള്ളാഹുവിൻ്റെ നിന്നും കൂലി കിട്ടണം. രണ്ട്, എനിക്ക് നല്ലോണം സബ്സ്ക്രൈബർ കൂടണം. മൂന്ന്, നിങ്ങളെല്ലാവരെയും സ്നേഹം വേണം. അങ്ങനെ ഞാൻ എൻ്റെ ചങ്ങായിമാരെ കണ്ടിട്ട് അവരെ കൂടെ നിന്നിട്ട് ഞാനൊന്ന് എൻജോയ് ചെയ്ത്. ഇതെല്ലാം ഏതൊരു പ്രവാസികൾക്കും കിട്ടുന്ന നയൻ വൺ സിക്സ് ആണ് ഇതെല്ലാം. അതായത് ഏറ്റവും ഗുഡ് മൊമെൻ്റാണ് ഇതെല്ലാം. അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷം, അല്ലെങ്കിൽ കുറേ കൊല്ലത്തിന് ശേഷമാണ് ഞാനിത് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇത് പ്രവാസികൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു ഫീൽ. അപ്പോൾ ഞാൻ എന്താക്കി, അവിടുന്ന് എൻ്റെ ഒരു ഏറ്റവും ക്ലോസ് ഒരു ചങ്ങായിയുണ്ട്, തൗസീഫ് എന്ന് പറഞ്ഞിട്ട്. ഇവനിക്ക് എപ്പോഴും കണ്ട മെസ്സേജ് അയക്കും. അതുപോലെ തന്നെ എന്നും പറ്റുന്ന പോലെ എന്താ പറയുക, ഇവൻ്റെ ഒരു ആ സ്നേഹമില്ല, അതെനിക്ക് ഭയങ്കര ഫീലാണ്. കാരണം എനിക്ക് ചെറുപ്പം മുതലുള്ള എൻ്റെ ഒരു ചങ്ങായിയാണ് അവൻ. അതേപോലെ തന്നെ അവിടെ കുറേ കുട്ടികളുണ്ടായിന്. ആ കുട്ടികൾ പറയുന്നത് ഇത് Ajmal Mali അല്ലേ, ഇത് Ajmal Mali അല്ലേ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ. കാരണം ആ കുട്ടികൾക്കെല്ലാം ഞാനൊരു നല്ലൊരു ബ്രോ അല്ലേ, അതുകൊണ്ടല്ലേ ഇത്ര ഇഷ്ടപ്പെട്ടിട്ട്. അതുകൊണ്ട് ഇങ്ങനെ വേറൊരു കുട്ടി പറഞ്ഞു കൊടുക്കുക, ഇതാണ് Ajmal Mali തന്നെയാ എന്ന്. അപ്പം ഇതെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേറൊന്നുമല്ല, കുട്ടികളെ നിഷ്കളങ്കമായിട്ടുള്ള ഈ മനസ്സ്, ആ മനസ്സ് കൊണ്ട് ഈ കുട്ടികളെല്ലാം നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം യൂട്യൂബിൽ എന്ത് പറയണമെന്ന് പോലും അറിയുന്നില്ല. പക്ഷെ പറ്റുന്ന പോലെ എൻ്റെ മനസ്സിൽ വരുന്നതെല്ലാം ഞാൻ പറയുന്നത്. പിന്നെ അവിടെ ഹൈവേയിൽ ഒരുപാട് ഉമ്മമാരുണ്ട് അതിന് വെയിൽ കൊണ്ടിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഉമ്മമാർക്കെല്ലാം എൻ്റെ എന്താ പറയുക ബിരിയാണി കൊടുത്ത്. പക്ഷേ നിങ്ങളെല്ലാവരും നിങ്ങൾ ഓരോരുത്തരും എനിക്കും എൻ്റെ കുടുംബത്തിനും ദുആ ചെയ്യണം, എന്നും ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാ ഉമ്മമാരും എല്ലാ അമ്മമാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും സ്നേഹവും, കാരണം നമ്മളെല്ലാം ഒരേ നാട്ടുകാരാണ്, ഞാൻ ജനിച്ച് വളരുന്ന നാടാണ്, ആ നാട്ടിലെ ആൾക്കാരാണ് നിങ്ങൾ. അപ്പം നിങ്ങളെ സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അവിടുന്ന് ഇത് വേറൊരു ഉള്ള ഏരിയയിലേക്കാണ്, അതായത് ചെറിയ ചെറിയ ഏരിയയിലേക്ക് ചെറിയ ചെറിയ വീടുകളിലെല്ലാം കണ്ട് അവിടെ എൻ്റെ കൂടെ പഠിച്ചതും എൻ്റെ കൂടെ പഠിക്കാത്തതും എൻ്റെ നാട്ടുകാരെയും അവരെല്ലാം കണ്ട സന്തോഷത്തിൽ. ഇതാണ് നമ്മളെ ടീച്ചർ, ബാലവാടി ടീച്ചർ. എന്നെ ചെറുപ്പത്തിൽ ബാലവാടി പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചറും ടീച്ചറെ മോളും മോളെ മോളും ഇവരെല്ലാം നമുക്ക് മധുരപലഹാരം നൽകുന്നു. ഇതല്ലേ നമ്മളെ കേരളത്തിൽ വേണ്ടത്? ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സ്നേഹത്തോടിരിക്കുക. എന്തിനാണ് മരിക്കേണ്ട ഈ ദുനിയാവിൽ നമ്മളെ പകവെച്ച് നടക്കുന്നത്? നമ്മളെല്ലാവരും മുറിഞ്ഞാലും ബ്ലഡ് വരുന്നത് റെഡ് തന്നെയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടത് ഫാമിലിയാണ്. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ജീവിക്കുക, എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകട്ടെ. ഇതുപോലത്തെ ഒരു മൊമെൻറ്റിൽ എനിക്ക് പറയാൻ പറ്റുന്നതെല്ലാം ഞാൻ പറയുന്നുണ്ട്. എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് മാറ്റാം. നിങ്ങ എനിക്കറിയാത്തത് നിങ്ങൾക്കും പറഞ്ഞുതരാം. ഓക്കെ. പിന്നെ ഇവിടെ ഇതെല്ലാം എൻ്റെ ഈ ഉസ്താദുമാർ, ഇതെല്ലാം എൻ്റെ കളിക്കൂട്ടുകാരനാണ്, എൻ്റെ കൂടെ പഠിച്ചതാണ്. ഇവർ ഉസ്താദായി, ഞാനൊന്നും ആയിട്ടില്ല, അത്രയേ ഉള്ളൂ. അവിടെയുള്ള ഒരുപാട് ഫാമിലി ഉണ്ടായിന്, ഒരുപാട് സ്ത്രീകളുണ്ടായിന്. പറ്റുന്ന പോലെ എല്ലാവർക്കും നമ്മൾ ഫുഡ് കൊടുത്ത് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒന്നും കൂടി പറയണേ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അങ്ങനെ അതിൻ്റെ തൊട്ടപ്പുറം വേറൊരു നമ്മളെ സഹോദരൻ ഫാമിലീസെല്ലാം ഉണ്ടായിന്, അവർക്കും കൊടുത്ത്. അപ്പം ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റി, എല്ലാവരും സ്നേഹം കിട്ടി. കാരണം ഞാനൊരു യൂട്യൂബ് ചെയ്യുമ്പോൾ ഇത്രയൊന്നും എന്നെ സ്നേഹിക്കുന്നോ സപ്പോർട്ട് ചെയ്യുന്നോ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലൂടെ നിങ്ങളെ സ്നേഹവും നിങ്ങൾ തരുന്ന സ്നേഹമെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളെ കമൻറ്റെല്ലാം കാണുന്നുണ്ട്. എനിക്കിത് ഭയങ്കര സന്തോഷമാണ്. അവിടുന്ന് നേരെ വണ്ടി കയറിയിട്ട് ഞാൻ എന്താക്കി, അവിടുന്ന് കുറച്ച് പോകുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുറച്ച് ഫ്രണ്ടിനെ കണ്ട്. അതായത് ആറങ്ങാടി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിച്ച രണ്ടാളാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ ഇവർ രണ്ടുപേരോടും ഞാൻ സംസാരിച്ച് അവരെ കുട്ടികളെല്ലാം കണ്ട്, കാരണം ഒരിക്കലും കാണൂല എന്ന് വിചാരിച്ച എൻ്റെ കളിക്കൂട്ടുകാരികളെ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ, അവരെ കുട്ടികളെ കാണുമ്പോൾ ഫീൽ. പിന്നെ അവർക്കിപ്പം ഞാനൊരു യൂട്യൂബറാണ്, പക്ഷേ എനിക്ക് നിങ്ങളിപ്പോഴും എൻ്റെ കളിക്കൂട്ടുകാരി തന്നെയാണ്. ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ടായിന്. ഓക്കെ, ഞാൻ നല്ല പോസ് നിന്ന് കൊടുത്ത് കമോൺ ഫോട്ടോ എടുത്തോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവർക്കെല്ലാം ഫുഡ് കൊടുത്തു. അവിടെ നിന്ന് നേരെ പോയിട്ടാകുമ്പം എന്നെ കാണണമെന്ന് പറഞ്ഞാൽ എൻ്റെ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് ഒരു മോനാണ്. ഈ മോനിക്ക് എന്നെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് മോനിക്ക് ഞാൻ എനിക്ക് ആ മോനെ കാണാൻ പറ്റി. അങ്ങനെ ആ മോൻ്റെ ആ ഒരു സ്നേഹം കണ്ടിട്ട്, ഇതല്ല ഈ മോനിക്കൊന്നും ഒരിക്കലും കള്ളം ഉണ്ടാവില്ല, അഭിനയിക്കാൻ അറിയില്ല, കാരണം നിഷ്കളങ്കമായിട്ടുള്ള മനസ്സാണ്. വലുതാവുമ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാവണം. അങ്ങനെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട് ഒന്ന് ഫോട്ടോ എടുക്കട്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നല്ല മജക്ക് എടുത്തു പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു സെൽഫി എടുക്കാമെന്ന്. അങ്ങനെ അവിടുന്ന് സെൽഫിയെല്ലാം എടുത്ത് അങ്ങനെ അവളോടും കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു.
എല്ലാം എന്താ പറയുക, ചെറുപ്പത്തിലത്തെ കുറച്ച് കാര്യങ്ങളും ഇങ്ങനെയെല്ലാം സംസാരിച്ചു പറ്റുന്ന ആ ഗ്യാപ്പിൽ. പിന്നെ ജാഥ ടൈമായി, അതുകൊണ്ട് തന്നെ എൻ്റെ സംസാരം നിങ്ങൾക്ക് കുറച്ച് ബോറടിക്കാൻ തുടങ്ങി എന്ന് എനിക്കൊരു വിശ്വാസം വന്നതോടെ ഞാൻ മാക്സിമം ഷോർട്ടാക്കാൻ പ്ലാൻ ആക്കുന്നുണ്ട്. ഇതത്രയേ ഉള്ളൂ, ഒരു കൂടിപ്പോയാൽ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനൊന്ന് മിനിറ്റ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളും കാണണം. കാരണം കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് കഷ്ടപ്പെട്ട് എഡിറ്റാക്കി ഇതൊന്നും ഉറക്കം കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ്. കാരണം ഇത് നിങ്ങൾ കാണും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇത് എൻ്റെ നാടാണ് ട്ടോ. എൻ്റെ നാട്ടിൽ മെയിൻ റോട്ടിൽ ബാക്ക് സൈഡിൽ ഉള്ള ചുറ്റുപാടുള്ള ഫാമിലീസെല്ലാമാണ്, അവിടെയുള്ള നെയ്ബേഴ്സെല്ലാമാണ്. എൻ്റെ കൂടെ പഠിച്ചവരുമുണ്ട്, എന്നെ ചെറുപ്പം മുതലേ കണ്ടവരുമുണ്ട്, എന്നെ യൂട്യൂബിലൂടെ കണ്ടവരുമുണ്ട്. അപ്പം എല്ലാവർക്കും എനിക്കൊന്ന് പരിചയപ്പെടാൻ പറ്റിയാലും എനിക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കാൻ പറ്റിയാലും നിങ്ങളെല്ലാം സ്നേഹം കിട്ടിയാലും ഞാൻ പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നത് എനിക്കിത് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ സന്തോഷമാണ് ഞാൻ കാണിക്കുന്നത്, എൻ്റെ നാട്ടിൽ വന്നിട്ട് ഞാൻ കാണിക്കുന്ന എൻ്റെ സന്തോഷം. അപ്പോൾ എൻ്റെ നാട്ടുകാർ നിങ്ങൾ തരുന്ന ഈ സ്നേഹമില്ലേ, ഇത് ഭയങ്കര ലഹരിയായിപ്പോയി. പിന്നെ ഇത് റാലി എന്ന് പറയുന്നത് നമ്മളെ ആ ചുറ്റുപാട് മൊത്തം ആണ്. അതായത് ഇപ്പം നമ്മൾ ഒരു നാടുണ്ടെങ്കിൽ ആ നാട് ചുറ്റും ഇങ്ങനെ ജാഥയായിട്ട് പോകുന്നതാണ്. അപ്പം മറ്റുള്ള ജില്ലകളിലൊന്നും ഇതത്ര ഉണ്ടാവില്ല. ഞങ്ങൾക്ക് തോന്നുന്നു കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ എന്നുള്ള കുറച്ച് ജില്ലകളിൽ മാത്രമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ കാസർഗോഡ് അത്യാവശ്യം ഇതിനെ കുറച്ചുകൂടി ഇത് കൊടുക്കും, സന്തോഷം ഷെയർ ചെയ്യും. അങ്ങനെ തന്നെ ഇതെല്ലാം എൻ്റെ ഫാമിലീസെല്ലാം കേട്ടോ. എൻ്റെ ഫാമിലീസെല്ലാം എൻ്റെ നൈബേഴ്സ് എന്നെല്ലാം പറയാം. അങ്ങനെ അവരോടെല്ലാം കുറച്ച് സംസാരിച്ചു, അവരോടെല്ലാം എന്താ പറയുക കുറച്ച് തമാശ എല്ലാം പറഞ്ഞിട്ട് അവിടുന്ന് വേഗം പോയി. കാരണം എനും ഉണ്ട് കുറേ ആൾക്ക് ഫുഡ് കൊടുക്കാനും കുറേ റാലിക്കെല്ലാം പോകാനും. അങ്ങനെ അവിടുന്ന് പോകുമ്പോൾ എന്നെ യൂട്യൂബിലൂടെ കണ്ട് എന്നെ വേറെയും കുറേ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കണ്ട് സ്കൗട്ടിനുള്ള പിള്ളേരാണ്. കാര്യം സമ്മതിക്കണം കേട്ടോ ഈ പിള്ളേരെല്ലാം. കാരണം ഇത്രയും ചൂട്ടത്ത് ഇവർ ആ ബഡ്ഡി പോലെ നിന്ന് ആ സ്കൗട്ടിൻ്റെ ആ നിയമം പാലിച്ച് പോകുമ്പോൾ കിട്ടുന്ന, അപ്പം ഇവർക്ക് ആ ഒരു സ്കൗട്ടിന് അല്ലെങ്കിൽ ഇവരെ നാട്ടിലത്തെ ആ സ്കൗട്ട് അത്രയും ഉഷാറാക്കണം എന്ന് പറയുന്ന ചെറിയ ചെറിയ കുട്ടികളാണ്. നല്ല രസമാണ് ഇവരെല്ലാം സ്നേഹവും ഇതെല്ലാം ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും വലിയ സമ്പാദ്യം തരുന്നത് നിങ്ങൾ തരുന്ന സ്നേഹം തന്നെയാണ്. എവിടെയെങ്കിലും പോകുമ്പം hi Ajmal Mali, hi Ajmal Mali, സുഖമാണോ, വീഡിയോസ് സൂപ്പറാണ്, വീഡിയോസ് എന്നും ഇടണം എന്ന് പറയുന്ന കിട്ടുന്ന നിങ്ങൾ തരുന്ന ആ ഫീൽ, നിങ്ങൾ തരുന്ന ആ ഒരു ഹാപ്പിനെസ്, അത് തന്നെയാണ് എൻ്റെ ഹാപ്പിനെസ്. ആ ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് ഞാൻ വീണ്ടും ഇതുപോലത്തെ വീഡിയോസെല്ലാം ചെയ്യുന്നത്. ഇത് ഞാൻ താമസം മാറിയ, ഇതുവരെ ഞാൻ കാണിച്ചത് എൻ്റെ നാട്ടിലത്തെ പള്ളികളിലത്തെ, ഇത് ഞാൻ താമസം മാറിയ ആവി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കാഞ്ഞങ്ങാടിലെ ഒരു സ്ഥലമാണ് ആവി. ആ അവിടുത്തെ ചെറിയ കുഞ്ഞു മക്കൾക്കും അവിടുത്തെ സ്ത്രീകൾക്കും പറ്റുന്ന പോലെ ഞാൻ ചോക്ലേറ്റ് കൊടുത്തു. കാരണം എല്ലാവരും എന്താ പറയുക, നാളെ ഇപ്പം കാണുമ്പോൾ പറയുമല്ലോ, ആ അത് അവനാണല്ലേ എന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ജെന്യൂനായിട്ട് സംസാരിക്കുന്നതാണ്, എൻ്റെ മനസ്സിൽ സ്പോട്ടിൽ വരുന്നതാണ്. ഞാൻ ഇതൊന്നും പ്ലാനല്ല, പ്രിപ്പയർഡല്ല. പിന്നെ ഇതെല്ലാം എൻ്റെ ഫാമിലീസ് ഉണ്ട്, പിന്നെ എനിക്കറിയുന്ന ആളുണ്ട്, എനിക്കറിയാത്ത ആൾക്കാരുണ്ട്. പിന്നെ അതെൻ്റെ ആ തടിച്ചില്ലേ, അതെൻ്റെ അനിയത്തിയാണ്. അതുപോലെ എൻ്റെ അനിയത്തി മീൻസ് മൂത്തമ്മാൻ്റെ മോളെ മോൻ.
മോളെ മോൾ സോറി. പിന്നെ ഈ കുട്ടി പറഞ്ഞ എൻ്റെ വീഡിയോ എടുക്കണേ. അങ്ങനെ ആ കുട്ടീൻ്റെ വീഡിയോ ഞാൻ എടുത്ത് സ്കൗട്ടിനുള്ളവരെ അവർക്കുള്ള ചോക്ലേറ്റ് എല്ലാം കൊടുത്ത് ഇവർ പറഞ്ഞ നമ്മളെ സ്കൗട്ടും നിങ്ങൾ യൂട്യൂബിലൂടെ കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ മക്കളെ നിങ്ങൾ സ്കൗട്ട് ചെയ്യും എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ സ്കൗട്ട് കണ്ടോട്ടാ.
Scout by the left, kick march.
അങ്ങനെ വീണ്ടും കൊവ്വൽപ്പള്ളിയിലേക്ക് തന്നെ എത്തി. കാരണം ദഫ് മുട്ടിയ ചെറിയ കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് ആ സമയത്ത് എനിക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അവരെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക്, അതായത് പുരയിലേക്ക് പോകുമ്പോൾ ഞാൻ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടു അവർക്ക് ഫുഡ് കൊടുക്കുന്ന വെച്ചിട്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് തൽക്കാലം ഇത് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇത് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ എന്നും ഇതുപോലെ വീഡിയോസ് ഇടാം, ഫാമിലി പരമായിട്ടുള്ള വീഡിയോസ് ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ. നിങ്ങളെ വിലപ്പെട്ട കമൻസും ഞാൻ ആഗ്രഹിക്കുന്നു.